എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ പറഞ്ഞു, ഉം, ആ, ജസ്ന സലീമിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് കണ്ണൂർ എനിക്കൊരു ഉം, ഏ, ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതായത് അത് ആരാന്ന് ആളാരാന്ന് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏ, ഇവളിങ്ങനെ ഇടക്കിടക്ക് പറയുന്നുണ്ട് തെളിവുകളായിട്ട് വാ, തെളിവുകളായിട്ട് വാ എന്നുള്ളത്. തെളിവുകളായിട്ട് വരാം ഒരിടെ, ഇപ്പം അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, അവർ ഈ പറഞ്ഞ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു വാക്ക്, ആ ഒരു വാക്ക് അത് നമ്മളെ സംസ്കാരം എന്ന് പറയുന്ന ഒരു സംഭവമാണ് അല്ലേ? ഇവൾ ഈ പറയുന്നതിനോട് ആർക്കെങ്കിലും യോജിക്കാൻ പറ്റുമോ? ഇല്ല. ഇവൾ ഈ രണ്ട് മൂന്ന് പിന്നെ ആദ്യം നമ്മൾ പറഞ്ഞ അരുണിനെ ബസ് കയറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അരുണിനെയും കൂട്ടിയിട്ട് ബസ്സിലങ്ങനെ യാത്ര. ശരിക്കും ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും മാത്രമേ ഞാനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാറുള്ളൂ. ഇതാദ്യമായിട്ട് കാണുന്നതാണ് സംഭവം. സംഭവം ബഹുലാന്ന്. എന്താ ചെയ്യുക, ഇമ്മാതിരി വാണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യാല്ലേ? അതൊക്കെ അവർ അവിടെ ഇരിക്കട്ടെ. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ തുറന്ന് ശക്തമായിട്ട് പ്രതിരോധിക്കും, പ്രതിഷേധിക്കും. കാരണം എന്താ സംഭവം എന്നുള്ളത് കുറച്ച് ദിവസങ്ങളിൽ നിങ്ങൾ വിചാരിക്കും ഇവളെന്ത് ഇങ്ങനെ കുറച്ച് ദിവസം കുറച്ച് ദിവസം കുറച്ച് ദിവസം. യെസ്, നമുക്ക് പറയുമ്പം നിയമത്തിൻ്റെ ആൾക്കാരോട് സംസാരിച്ചിട്ട് വേണം ഇത് പറയാൻ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ പ്രിയക്കെതിരെ പോലീസ് കേസ് എടുത്തു എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് പ്രിയനെ അറസ്റ്റ് ചെയ്യാത്തത്? ഇവള് പറയുന്നത് ബോധം കിട്ടൂ ഇതാക്കിയിട്ട്. എന്തുകൊണ്ട് പ്രിയനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചില്ല? അത് നിയമസഹായം തേടിയത് കൊണ്ടാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. നമ്മൾ നല്ല ശക്തമായിട്ടുള്ളൊരു വക്കീലിനെ വെച്ച് അവരോട് ക്വസ്റ്റ്യൻ ചോദിച്ചു. അയാൾക്കൊരക്ഷരം പോലും മിണ്ടാനില്ല. ഈ മനോജ് എന്ന് പറയുന്ന അയാൾക്ക് സി ഐ ആണോ എസ് ഐ ആണോന്ന് അറിയില്ല, ഒരക്ഷരം പോലും മിണ്ടാനില്ല. ഇത് പ്രിയനെ കുടുക്കണ്ടിയിട്ടുള്ളൊരു വഴിയായിരുന്നു എന്നുള്ളത് നമ്മൾ പിന്നെ അറിഞ്ഞു. പേഴ്സണൽ നമ്പറിൽ നിന്ന് വിളിക്കുക. ഏ അപ്പൊ തീർച്ചയായിട്ടും ചാച്ചേ ചാച്ചിയും കൂടി കുടുങ്ങും. എന്തായാലും നമുക്ക് കാണാം. ഓക്കെ.